നമസ്തേ. പകല് മുഴുവൻ അവരാട്ടിൻകൂട്ടത്തോടൊപ്പമായിരുന്നു. രാത്രി വൈകിയും ഉണർവോടെ പറ്റത്തെ കാക്കുകയാണ്. ദേവസംഗീതം കേട്ടത് വെറും സ്വപ്നമെന്നവർ നനച്ചില്ല. ഒരു കീറ്റുശീലയിൽ പൊതിഞ്ഞ് കാലിത്തൊഴുത്തിൽ കിടക്കുന്ന ശിശു എങ്ങനെ ലോകം മുഴുവൻ സന്തോഷം പകരും എന്നവർ ലോജിക്കലായി ചിന്തിച്ചതുമില്ല. വെറും പാവങ്ങൾ അവനിലേക്ക് ഓടിക്കൊണ്ടേയിരുന്നു. ശരിക്കും വിശ്വാസം യുക്തിഹീനമാണ് എന്നൊക്കെ പറയുന്ന കാലത്ത് it is beyond rational എന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നവരിൽ ഒന്നാമതായി തന്നെ ഇവരുണ്ട്. ഊരും പേരുമില്ലാത്ത വെറും ആട്ടിടയന്മാർ. സത്യമായും നമ്മുടെ എല്ലാ യുക്തിക്കും അപ്പുറം ഒരിടമുണ്ട് സഖേ, സമാധാനപ്പിറവിക്ക്. ആദരവോടെ.